ഇവിടെ ഡോക്ടർമാരാരില്ലേ? കുറെ നേരെ വന്നു.
സോറി ചേട്ടാ, കുറച്ച് തിരക്കായിരുന്നു.
ആഹാ, ഇതുള്ളല്ലേ? ഇതെന്താ വുമൻസ് ഹോസ്പിറ്റലോ? ഇവിടെ ആണുങ്ങളെ ഡോക്ടർ ആരും ഇല്ലയോ? ആ, ഈ പെണ്ണുങ്ങളെ നോക്കിയിട്ട് ഈ അസുഖം കൂടെ മാറി തന്നെ.
അങ്കിളിന് എന്താ വിഷമം? നല്ല ടെമ്പറേച്ചർ ഉണ്ടല്ലോ.
അത് മോളെ പിന്നെ
അച്ഛനുമാരി വേറെ ആമ്പിള്ളേർ ഡോക്ടർമാരുണ്ടെങ്കിൽ അവന്മാർ വന്ന് നോക്കിയാൽ മതി.
ഞാൻ ചികിത്സ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അച്ഛാ?
ആ, എനിക്ക് കുഴപ്പമുണ്ട്. അവളുടെ മേക്കപ്പും ഡോക്ടറാന്ന് തോന്നുന്നു.
എടോ, തന്റെ പ്രശ്നം എന്താ? ഞാൻ പെണ്ണായി പോയതാണോ തന്റെ പ്രശ്നം?
ആണെങ്കിൽ
നിന്റെ ഈ ചൊറിച്ചിലിന് ഞാൻ പഠിച്ച മെഡിസിൻ മരുന്നില്ല. പിന്നെ നിന്റെ അമ്മ ഉണ്ടായിരുന്നില്ലെങ്കിൽ നീ ഈ ഡയലോഗ് പറയാൻ പോലും ഉണ്ടാവില്ല. അപ്പോഴാ.
ഈ കഥയൊക്കെ കുറെ കേട്ടിട്ടുണ്ട്. നീ വേറെ വല്ലതും ഉണ്ടേ പറ.
താനൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പൊ തനിക്കൊക്കെ എന്നെ തൊടാൻ കിട്ടാത്തതാണ് പ്രശ്നം അല്ലേ?
നീ വലിയ ഡയലോഗ് അടിക്കണ്ട. നീ എന്റെ അച്ഛനെ നോക്കണ്ട.
എടാ മതി. നിന്റെ അമ്മയുണ്ടല്ലോ, എന്നെ ശരിക്കും നോക്കിയതുകൊണ്ട് എന്റെ മക്കൾ ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് അച്ഛൻ പറയുന്ന മക്കളങ്ങ് കേട്ടാ മതി. മോളെ, ഇവന്മാർ രണ്ടും എന്റെ മക്കൾ തന്നെ. പക്ഷെ നിങ്ങളുടെ വില എന്താന്ന് ഇവന്മാർക്ക് രണ്ടുപേർക്കും അറിയില്ല. അതുകൊണ്ട് മോള് തന്നെ എന്നെ ചികിത്സിച്ചാൽ മതി. മോൾക്ക് തിരക്കല്ലേ, പോയിട്ട് പിന്നെ വാ.